അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ വിധിയോർത്ത് ഷബിന തേങ്ങിക്കരഞ്ഞു. റബ്ബേ, എന്നെ അത്രയധികം സ്നേഹിച്ചിരുന്ന എൻ്റെ ഭർത്താവ് എന്നെ തള്ളി പറയുന്നു, എൻ്റെ പേരിൽ ഓരോന്ന് ഓരോ കുറ്റങ്ങൾ ആരോപിക്കുന്നു. എന്താ റബ്ബേ? അതെ, എൻ്റെ ഭർത്താവില്ലാത്ത സമയത്ത് ഒരിക്കൽ പോലും ഞാൻ അദ്ദേഹത്തെ ചതിച്ചിട്ടില്ല. അതെ, അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ എൻ്റെ ശരീരം കാത്തു സൂക്ഷിച്ചിട്ടേ ഉള്ളൂ. അള്ളാഹുവേ, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഭർത്താവിന് വേണ്ടി മാത്രമേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇതെന്ത് പറ്റി? അതെ, അദ്ദേഹം എന്നോട് ദേഷ്യത്തോടെ പെരുമാറുന്നു. ബാപ്പ ചീത്ത പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ എന്നെ അടിച്ചില്ലാതാക്കിയിരുന്നു. അല്ലാ, എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ വയറ്റിൽ വളരുന്ന മൂന്നാമത്തെ കുഞ്ഞ്. റബ്ബേ, ഈ മക്കളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് പഠിച്ചോനെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം നന്നാക്കണേ. എന്തോ ഒന്നുണ്ട്. അതെ, അല്ലാതെ. എന്നാൽ ഭർത്താവ് ശരിക്കും ദേഷ്യപ്പെട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അവളുടെ അടുത്തേക്ക് വരികയോ മിണ്ടുകയോ ചെയ്യുന്നില്ല. നാത്തൂനും ഉമ്മയും ആണെങ്കിൽ അതെ, അനക്ക് കുറച്ചോളെ പൊന്തിച്ച് വെക്കലേറെയായിരുന്നു. എന്തായിരുന്നു? തലയിലും വെക്കൂല നിലത്തും വെക്കൂല. ഷെബീന്നിങ്ങോട്ട് വിളിച്ചാൽ എനിക്ക് ഇങ്ങോട്ട് മുഴുവനാവൂലേനു. അങ്ങനെ എന്നപ്പം എന്തായി? ഈ പോയ സമയത്ത് തന്നെ ചതിച്ചില്ലേ? ആ, അതന്നെ വേണ്ടത്. ഈ പെണ്ണിനെ ഒന്ന് ആലോചിച്ചൂടെ എനിക്ക്? എന്നാൽ അവൻ നിശബ്ദമായി നിൽക്കുകയായിരുന്നു. ഒരു നിമിഷം അവൻ ചിന്തിച്ചു പോയി. പടച്ച റബ്ബ് എനിക്ക് കണ്ടറിഞ്ഞു തന്ന ശിക്ഷ തന്നെയാണ്. ഞാനായിട്ട് തെറ്റായ വഴിയിലേക്ക് പോയപ്പോൾ അള്ളാഹു എനിക്ക് തന്നു തന്നെയായിരിക്കും. എന്താ ഇനി ചെയ്യുക അറിയുന്നില്ല. അവന് ശരിക്കും നിയന്ത്രണം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. അതെ, ആ മക്കള്, എൻ്റെ ഭാര്യ, അവരെ ഒന്നും ഓർക്കാതെ ഞാൻ എൻ്റെ ഇഷ്ടത്തിനുണ്ട് ഇറങ്ങി തിരിച്ചു പോയല്ലോ ഒരു പെണ്ണിനെ കണ്ടതോടുകൂടി. എന്ത് ചെയ്യും എനിക്കറിയുന്നില്ല. ഷബിനോട് ഒരിക്കലും മിണ്ടാനാവില്ല. അവൾ പോകണമെങ്കിൽ പോട്ടെ, ഒരിക്കലും ഈ വീട്ടിൽ നിർത്തുന്നതും ശരിയല്ല. ദേഷ്യത്തോടെ അവനതാ വീണ്ടും ഷബിനയുടെ അരികിലേക്ക്. എന്താടി കിടന്ന് മോങ്ങുന്നത്? കുറേ മോങ്ങിയിട്ടൊന്നും കാര്യമില്ല. നീ ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. ഇവിടെ കുടുംബത്തിലും അയൽവാസികളിലൊക്കെ അത് പാട്ടായിട്ടുണ്ട്. വേണ്ടാത്ത രീതിയിൽ ഓരോന്നിനും നിന്നാലുണ്ടല്ലോ ഈ വീട്ടിൽ നിൽക്കാൻ ഞാൻ സമ്മതിക്കൂല. ഇറങ്ങിപ്പോകാം നിനക്ക്. ഇനി ഇവിടെ നിൽക്കണമെന്നില്ല നീയ്. തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഷബിന ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തേങ്ങിക്കരയുകയായിരുന്നു. പടച്ച റബ്ബേ, നീ മാത്രം എനിക്കുള്ളല്ല. ഞാൻ എങ്ങോട്ട് പോവാനാ? അല്ലെങ്കിലും അവിടെ എൻ്റെ ഉമ്മയോ ഉപ്പയൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ എങ്ങോട്ട് പോവാനാ? ആങ്ങളാരെടുത്തേക്കോ? റബ്ബേ, അതൊന്നും ഒരിക്കൽ പോലും നടക്കൂല. എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോവേ പഠിച്ച റബ്ബേ. ഷബിന തേങ്ങി കരയുകയായിരുന്നു. ഭർത്താവ് തന്നെ എന്തോ രീതിയിൽ സംശയിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം അതാ സുലേഖ നേരെ അതാ വിളിക്കുകയാണ് ഷൗക്കത്തിന്. ഹലോ, എന്താ ഷൗക്കത്തെ വിളിക്കൊന്നും ചെയ്യാത്തത്? ടൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ എന്നോടൊരു മൈൻഡൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റി? ആളാകെ മാറിപ്പോയിട്ടുണ്ടല്ലോ. സുലു, ഞാൻ വിളിക്കാം. എന്തെങ്ങനെ ഇങ്ങനെയല്ലായിരുന്നല്ലോ, എന്ത് ടെൻഷൻ? ഒന്നുമില്ല. എന്തോ ഒന്നുണ്ട്, എന്നോട് തുറന്ന് പറഞ്ഞൂടെ? അത് ഞാൻ പറയാം. ഫോണുമായി അതാ അവൻ പുറത്തേക്കിറങ്ങി. എന്താ എന്ത് പറയാനുള്ളത് പറഞ്ഞൂടെ? അത് എൻ്റെ ഭാര്യ ഭാര്യയെക്കുറിച്ച് തെറ്റായ രീതിയിലുള്ള ഓരോ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, എന്താ അറിയുന്നില്ല. എന്താ വീട്ടുകാരൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഏകദേശമൊക്കെ ഓക്കെ ആയി. എന്തിനാണ് അവളെ വെച്ചുകൊണ്ട് നിൽക്കുന്നത്? അങ്ങോട്ട് ഒഴിവാക്കിക്കൂടെ? എന്ത് കാര്യത്തിനാ ആ പെണ്ണിനെങ്ങനെ? അതെ, അങ്ങനെയൊക്കെ ചെയ്യുന്ന അപ്പം മനസ്സിലായില്ലേ? എന്തായാലും എൻ്റെ ഷൗക്കത്ത് എൻ്റെ കൂടെ കൂടിയത് നന്നായിട്ടോ. അല്ലാന്നുണ്ടെങ്കിലേ ആ ആ പെണ്ണേ ഷൗക്കത്തങ്ങ് മാറിക്കഴിഞ്ഞാലേ മറ്റു പലരെയാണ് ആശ്രയിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ? അല്ലെങ്കിലും കുറച്ച് ദീനീചിട്ടും ദീനീബോധമുള്ള പെണ്ണുങ്ങളൊക്കെ ഉള്ളിൽ നല്ല കള്ളത്തികളുണ്ടാവും. എല്ലാവരും നല്ലോണം ആണെന്നൊന്നുമില്ല. നിങ്ങളെ വിചാരം എന്താ? നല്ല രീതിയിൽ ഹിജാബ് ധരിച്ച് നടക്കുന്ന പെണ്ണുങ്ങൾ, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒക്കെ ചെയ്ത് നടക്കുന്ന എല്ലാവരും നല്ലവരാന്ന് വിചാരിക്കുമോ? അങ്ങനെയൊന്നുമല്ല. മിണ്ടാപ്പൂച്ച കലമുടക്കുന്നൊക്കെ തന്നെയല്ലേ. അറിയാം അറിയാം, അതൊക്കെ അറിയാം. എന്തിനാണ് അങ്ങനത്തിനെ വെച്ചുകൊണ്ട് നിൽക്കുന്നത്? ശരിക്കും അവളുടെ ആ ഒരു വാക്കുകൾ കേട്ട അവൻക്ക് പലതും തോന്നിപ്പോയി. അല്ലെങ്കിലും ശരിയാണ്, സുലു പറഞ്ഞത് ശരിയാണ്. എന്ത് കാര്യത്തിനപ്പോ ഞാൻ ഓളങ്ങനെ തീറ്റിപ്പോറ്റി നിൽക്കണത്? ഓൾക്കങ്ങോട്ട് പോയിക്കൂടെ? പോകാൻ പറഞ്ഞിട്ടും പോകുന്നില്ല. ഇങ്ങനെയൊരു സാധനം. എന്നാൽ ആ മക്കൾ ഷെബിനയുടെ നിസ്കാരപ്പായക്കരികിൽ ഇരുന്നിട്ട് കരയുകയായിരുന്നു. ഉമ്മച്ചി, ഉമ്മച്ചി എന്താ ഇങ്ങനെ കരയുന്നത്? ഉമ്മച്ചി എന്തിനാ കരയുന്നത്? മക്കളെ, നമുക്ക് അള്ളാഹു മാത്രമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമേ നമുക്കുള്ളൂ, വേറെ ആരുമില്ല. അത് ചുറ്റുഭാഗത്തും അവളുടെ ശത്രുക്കളായിരുന്നു. നാത്തൂനും ഉമ്മയുമൊക്കെ മറ്റൊരു രീതിയിലാണ് അവർ കാണുന്നത്. മക്കളോട് പോലും മിണ്ടാത്ത അവസ്ഥ. ശരിക്കും അവൾ വിങ്ങിപ്പൊട്ടിപ്പോയി. റഹ്മാനെ, അള്ളാ നീ എല്ലാം കാണുന്നുണ്ടല്ലോ. റഹ്മാൻ്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ അനുഭവിച്ച ഒരുപാട് ഒരുപാട് പെൺകുട്ടികളുണ്ട് റഹ്മാനെ. അതെ, ഞാനൊക്കെ ഏറ്റവും സ്നേഹിക്കുന്ന മഹതിയായ അസുറ ബീവി അടക്കം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരാണ് റഹ്മാനെ. പരീക്ഷണങ്ങൾ സഹിക്കുവാനുള്ള ധൈര്യം നീ നൽകു റഹ്മാനെ. അവൾ വിതുമ്പിക്കൊണ്ട് കരഞ്ഞു. എന്നാൽ ഈ സമയം അതാ ഷാമില് മക്കളെ ഒന്ന് ഉപ്പയുടെ അടുത്തേക്ക് കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എന്നാൽ ആദ്യം അതാ പെങ്ങളുടെ അരികിലേക്ക് പോവുകയാണ് മക്കളെയും കൊണ്ട്. എളാമ, ഞാൻ ഉപ്പയുടെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം. ആ മോനെ പൊയ്ക്കോ, ഉപ്പാനൊക്കെ കാണിച്ചു കൊടുത്താളാ, ചെല്ല്. പിന്നെ അമ്മായിൻ്റെ വീട്ടിൽ വേണേ മക്കൾ രണ്ട് ദിവസം നിന്നോട്ടെ കേട്ടോ. ഷാമിലിന് ശരിക്കും എന്തൊക്കെയൊരു പന്തികേട് തോന്നുകയാണ്. എന്താ ഇവരിങ്ങനെ പറയുന്നത്? സാധാരണത്തെ രീതിയിൽ മക്കളെ തൊടാൻ പറ്റൂല, മക്കളെ പുറത്തിറക്കാൻ പറ്റൂല, അങ്ങനത്തെ രീതിയിൽ നിന്ന ഈ ഒരു എളാമാക്ക് ഇപ്പം എന്താ പെട്ടെന്ന് ഒറ്റക്കാണ് ഒറ്റക്കാണെന്നുള്ള ചിന്ത? അറിയില്ല. പഠിച്ചോനെ, ഇബിലീസിൻ്റെ ഷെറിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്ക് റഹ്മാനെ, അവൻ വിചാരിച്ചു. മക്കളും തന്നെ ഇക്കാക്കയുടെ കൂടെ പോരാനാണ് നിൽക്കുന്നത്. നേരെ വല്യത്താത്തയുടെ വീട്ടിലേക്ക് പോരുവാൻ അവർക്ക് സന്തോഷമായി. അല്ലെങ്കിലും ആ മക്കളും ഈ മക്കളും നല്ല സൗഹാർദ്ദമാണ്. പക്ഷേ എളാമ സമ്മതിക്കൂല. ഒരിക്കൽ പോലും പെങ്ങളെയും മക്കളെയും ഇങ്ങോട്ട് വന്നാൽ തന്നെ വണ്ടി എടുക്കാൻ സമ്മതിക്കൂല. അതുപോലെ നില അകത്തുകൂടെ ഓടിക്കളിക്കാൻ സമ്മതിക്കൂല, ബെഡിൽ കയറാൻ സമ്മതിക്കൂല, സോഫയിലിരിക്കാൻ സമ്മതിക്കൂല. അങ്ങനെയൊക്കെ ഓരോ ദുഷ്ടചിന്തകളായിരുന്നു. എന്നാൽ അതെല്ലാം ഉണ്ടാക്കിയത് അവരുടെ ഉമ്മയുടെ ആങ്ങള തന്നെയാണ് എന്നുള്ളത് പോലും അവർ ഓർക്കുന്നില്ല. ഷാമിലിൻ്റെ വീടാണ്, ഷാമിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീട് തന്നെയാണത്. അതിലെല്ലാവർക്കും അവകാശമുള്ളതാണ്. എന്ത് ചെയ്യാ, എളാമ എളാമയുടേത് മാത്രമാണെന്നുള്ളൊരു ചിന്താഗതിയാണ്. മക്കളെ പോലെ ഒന്ന് കയറ്റുവാനും ഒന്നിനും സമ്മതിക്കൂല. പഠിച്ചോനെ, പക്ഷെ ഒന്നും പറയാനും വയ്യല്ലോ. പറഞ്ഞിട്ടിപ്പോൾ എന്താ, അവരുടെ അധികാരല്ലേ അവിടെ. ഒരു നിമിഷം ഷാമിൽ വിചാരിക്കണം, റബ്ബേ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ ഉമ്മ എന്ന ആറടി മണ്ണിലാണ്. അള്ളാഹുവേ, ഈ ഒരു വിധി നീ ആർക്കും കൊടുക്കല്ലേ അള്ളാ. പടച്ച റബ്ബേ, മക്കളെ കൂടെ ഉമ്മമാർ കുറേ വേണം കേട്ടോ, കുറേ ജീവിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ആ മക്കളുടെ കഷ്ടകാലം തന്നെയാണ്. ഉമ്മമാരെ നഷ്ടപ്പെട്ട എല്ലാവരും എല്ലാം കഴിഞ്ഞ്. എനിക്കൊക്കെ പിന്നെ എൻ്റെ വീട്ടിലേക്ക് അല്ല, എനിക്ക് ഗൾഫിലേക്ക് പോകാം, അങ്ങനെയൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷേ എന്ത് ചെയ്യാം, പാവം എൻ്റെ താത്താക്കൊന്ന് വന്ന് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. സാരമില്ല, എന്നാലും നല്ലൊരു സ്വാലിഹായ ഭർത്താവിനെ കിട്ടിയേക്കണല്ലോ, അതും നല്ല കാര്യം. അളിയൻ നല്ല രീതിയിൽ നോക്കും എൻ്റെ ഇത്താത്താനെയും മക്കളെയും നല്ല രീതിയിൽ, അത് ഒരു കുറവും വരുത്താതെ. പറയാറുണ്ടത്ര, ഒരാളുടെ മുമ്പിലും പോയി കൈ നീട്ടരുത് കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ അധ്വാനിച്ച് കൊണ്ടുവരുന്നതുകൊണ്ട് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ ഉമ്മയും ഉപ്പയും എൻ്റെ മക്കളും റാഹത്തോടു കൂടി കഴിയും, അതെനിക്ക് അറിയാം. അതിനുള്ള ക്യാഷൊക്കെ ഉണ്ടല്ലോ, പിന്നെയും ഒരാളുടെ മുമ്പിലേക്ക് പോകുന്ന എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതായിരുന്നു ആ പിതാവിൻ്റെയും നിർദ്ദേശം, ഉപദേശം. അതിനനുസരിച്ച് തന്നെ പെങ്ങൾ നിൽക്കുകയും ചെയ്യുന്നുണ്ട് കുഞ്ഞോള്. പക്ഷേ എപ്പോഴെങ്കിലും ഉപ്പാനെ കാണാൻ ഒരു കൊതിയായിരുന്നു, അങ്ങനെ പോകുന്നതാണ്. പക്ഷെ അപ്പോഴൊക്കെ അവിടുന്ന് ആട്ടി വിടുന്ന രീതിയിലാണ് റബ്ബേ. എന്നാൽ ഉപ്പ ആശുപത്രിയിലായപ്പോൾ അവൾക്ക് അല്പം ആശ്വാസമാണ് വന്നത്. കാരണം ഉപ്പാനെ വേണമെങ്കിൽ കാണാൻ പോകാലോ, ആ വീട്ടിലേക്ക് പോകുന്ന പോലെയല്ലല്ലോ. എന്നാലും എൻ്റെ ആങ്ങളെ ചോര നീരാക്കി ഉണ്ടാക്കിയ വീടാണ്. അവിടേക്കൊന്ന് കാല് കുത്താൻ പോലും എളാമ്പ സമ്മതിക്കൂല. അതാലോചിക്കുമ്പോൾ അതിലേറെ ടെൻഷനുമാണ്. സാരല്ല. പെങ്ങൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴതാ ഷാമിൽ കാറുമായി വരുന്നു. അല്ലാ, എൻ്റെ കുട്ടി വന്നോ? അതെ, അല്ലെങ്കിൽ ഉമ്മമാർ മരിച്ചു കഴിഞ്ഞാൽ വലിയ പെങ്ങന്മാരുണ്ടെങ്കിൽ അനിയന്മാരെ നല്ല രീതിയിൽ സ്നേഹത്തോടെയാണ് നോക്കുക. അതെ, ഒരു ഉമ്മയുടെ സ്ഥാനമായിരിക്കും ഒരു പെങ്ങൾക്ക്. ശരിക്കും ഷാമിൽ അങ്ങോട്ട് കടന്നു വന്നപ്പോൾ, മോനെ ഷാമിലേ, ഞാനിപ്പോൾ ആലോചിച്ചേ ഉള്ളടാ. എന്താ ഇത്താത്ത? അല്ലേ, ഒന്നുമില്ല, നിന്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ട്. നമ്മൾ ഉമ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ മോനക്കൊരു കല്യാണക്കാരും ഇതൊക്കെ ഒന്ന് ശരിയാക്കി. ഏയ്, അതൊക്കെ ഇൻഷാ അല്ലാ. ഉമ്മ നമുക്കില്ലെങ്കിലും അള്ളാഹു നമുക്ക് എത്ര ഉമ്മമാർ തന്നിട്ടുണ്ട്. ഏ, എനിക്ക് രണ്ട് ഉമ്മമാരുണ്ട്. അത് അതെ, എനിക്കെൻ്റെ ഉമ്മൽ ഖൈർ എന്ന് പറഞ്ഞ ആ ഉമ്മയും അറബി ഉമ്മയും നല്ല ഉമ്മമാരാണ്. നമ്മളമ്മ നേരത്തെ അങ്ങ് പോയി, ശരിയാണ്, അതിന് പകരം എനിക്ക് തന്നിട്ടുണ്ട്. മോനെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഇവിടെ നിൽക്കണ സമാധാനമല്ലടാ. ഗൾഫിൽ പോകുമ്പോഴാണ് എനിക്ക് സമാധാനം. ഇവിടെ നിൽക്കുമ്പോഴേ എനിക്ക് എന്തൊക്കെയോ തോന്നുകയാണ്. മോൻ പൊയ്ക്കോ, അതായിരിക്കും നല്ലത്. മക്കൾ ഓടിച്ചെന്ന് അപ്പോഴേക്കും അതാ ഇത്താത്തയുടെ അരികിലേക്ക്. മക്കളെ, അതെ, തൻ്റെ അനിയത്തികളാണ്. പക്ഷേ അമ്മായിയുടെ സ്ഥാനത്താണ് അവർ കാണുന്നത്, ഉപ്പയുടെ പെങ്ങന്മാരെ പോലെ അങ്ങനെയാണ് കാണുന്നത്. കാരണം ചെറുതല്ലേ അനിയത്തിമാർ. അനിയത്തിമാരെ ഓൾക്കും തന്നെ വലിയ സ്നേഹമാണ്. ആ മക്കളും ഇവരും കൂടി കളിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. അല്ല മോനെ, ഇവർ എന്താ എങ്ങനെ എളാമ വിട്ടത് വിടൂലായിരുന്നല്ലോ, അവരെ കൂട്ടത്തിൽ കളിക്കണ്ട അന്ന് പറഞ്ഞ വാക്ക് മോനെ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. ഞങ്ങളാണ് കയറി ചെന്നപ്പോഴെന്താ പറഞ്ഞെന്നോ, അവരൊക്കെ ലോക്കലാണ്, ഓലെ കൂടൊന്നും കളിക്കാൻ നിൽക്കണ്ട, ഓൽക്കൊന്നൊന്നും കൊടുക്കാൻ നിൽക്കണ്ട മോനെ, എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളല്ലേ. ഷാമിൽ പറഞ്ഞു, ഇത്താത്ത നിങ്ങൾ വിഷമിക്കല്ലേ, അവർക്ക് ഓരോരുത്തരും ഓരോ സ്വഭാവം കാണിക്കുന്നു വിചാരിച്ച് നമുക്ക് അവരെ പോലെ ആകാൻ കഴിയൂലല്ലോ, അന അങ്ങനെ ആവരുതല്ലോ. ശരിയാണ് മോനെ, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും എനിക്ക് വല്ലാത്തൊരു വേദനയായിപ്പോയി ലോക്കലെന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ വിവരക്കേടുള്ളവരൊക്കെ അങ്ങനെ പറയും, അതൊന്നും സാരാക്കണം, എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ തന്നെയല്ലേ. അള്ളാഹു ഒരാളെയും വേർതിരിച്ച് സൃഷ്ടിച്ചിട്ടില്ല. അതെ, പണ്ഡിതരെന്നോ പാമരരെന്നോ പണക്കാരനെന്നോ മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ വ്യത്യാസമില്ലാതെയായിരിക്കും നമ്മൾ മഹ്ശറയിൽ പോയിരിക്കുക. അവിടെ പോയി നിൽക്കുന്നൊരവസ്ഥ ആലോചിച്ചാലെന്താ, എല്ലാവരും യാ നഫ്സി അതായിരിക്കും. അപ്പോൾ ലോക്കലെന്നോ മുന്തിയതെന്നോ വി ഐ പി എന്നോ അവിടെ ഉണ്ടാവില്ല, ഒരു പരിഗണനയും ഉണ്ടാവില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത്താത്ത ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എളാമാൻ്റെ സംസാരം നിങ്ങൾക്ക് അറിയണമല്ലേ, നമ്മളപ്പാനൊക്കെ എന്തൊക്കെയാ പറയും. അതൊന്നും വിഷമിക്കണ്ട, അതൊന്നും സാരമില്ല. മക്കൾ കണ്ടില്ല സന്തോഷത്തോടെ കളിക്കുന്നത്. അല്ല, എന്നിട്ടെന്താ എളാമ ഒറ്റയ്ക്ക് അവിടെ നിന്നോ? ഉം.
എളാമ എന്നോട് മക്കളൊക്കെ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് കൊണ്ടുപോന്നു. അല്ലാതെ പാവാണ്, ഉപ്പയില്ല അവിടെ. എളാമയാണെങ്കിൽ നിരന്തരം ചീത്ത പറഞ്ഞുകൊണ്ട്, സ്വന്തം മക്കളാണല്ലോ, എന്ത് ചെയ്യുക, അങ്ങനെ ഉണ്ടാവും. അവരിവിടെ നിന്നോട്ടെ, ശരിയാണ്. പക്ഷേ ഇവിടെ നിൽക്കുകയെന്ന് വെച്ചാൽ എൻ്റെ ഇത്താത്താക്ക് ഒരിക്കലും അത് ചെറിയ കുഞ്ഞു വാവയാണ് ഉള്ളത്, എത്തിക്കഴിയൂല. എന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് അളിയൻ വന്നു. അല്ലാ, ആരത്, കുഞ്ഞോനോ? മോനെ ഇരിക്ക്, കയറി ഇരിക്ക്. എന്താ ഇതിങ്ങനെ, എപ്പോഴെത്തിയത്? അല്ലാ, മക്കളും ഉണ്ടല്ലോ. എന്തൊക്കെ എന്തൊക്കെ വിവരങ്ങൾ? എന്താ ഹോസ്പിറ്റലിൽ പിന്നെ പോയിന്നോ? ഞങ്ങൾ പോകണം വിചാരിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു, ഞാനും ഇവളും കുട്ടികളും കൂടെ. അല്ല, ഞാൻ പിന്നെ പോന്നിട്ട് ഇനിയിപ്പോൾ ഗൾഫിലേക്ക് പെട്ടെന്ന് പോട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. പോകുന്നതിന് മുമ്പ് ഉപ്പാനൊന്നും കൂടെ ഒന്ന് കാണണം, പറയണം. അതും കൂടി കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ പോകണം. ഉപ്പയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വിളിച്ച് സംസാരിക്കാറുണ്ട്, വീഡിയോ കോളൊന്നും കുഴപ്പമില്ല. മോനെ അതന്നെ, അല്ലാതെ ഉപ്പയെ ഇങ്ങനെ ഞാൻ അങ്ങനെ എത്രയായി പറയണത്, ഇങ്ങനെ ഈ കിടത്തം കിടത്തിയിട്ട് കാര്യമില്ല. എവിടെന്നെങ്കിലും ഇവിടെ കിട്ടുന്ന ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഒന്ന് രണ്ട് ഗുളിക കൊടുത്തു വിചാരിച്ചിട്ടൊന്നും ഉപ്പാൻ്റെ അസുഖം മാറില്ല. അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്തെങ്കിൽ തന്നെ മാറുള്ളൂ. ഉപ്പാക്ക് അധികം പ്രായം ഒന്നും ആയിട്ടില്ലല്ലോ. ഉപ്പാൻ്റെ മൂത്ത മോളിപ്പോൾ ഇവളല്ലേ, എത്രയൊക്കെ തന്നെയായാലും ആ അധികം ആയിട്ടൊന്നുമില്ലല്ലോ. ഉപ്പാക്ക് ഇനിയും നല്ല രീതിയിൽ ആരോഗ്യത്തോടെ ജീ ജീവിക്കാമല്ലോ. പക്ഷെ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ഓരോന്ന് എന്ന് കരുതിയിട്ട് നമ്മളവരെ ഒരു ഒരു മരിച്ച രീതിയിൽ കാണരുത്. ഏതായാലും അതെ, ആ ഒരു റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഉപ്പാക്ക് കുറേയൊക്കെ ഒരു ആശ്വാസമുണ്ട്. മോനെ ഷാമിലെ, നീ പടച്ച റബ്ബിനോട് ശുക്ർ ചെയ്തോ. ഏതായാലും അങ്ങനെയൊക്കെ നല്ല സ്ഥലത്ത് എത്തിപ്പെട്ടതിൽ. അളിയാ, ഞാനെന്നാൽ പോകാൻ നോക്കുകയാണ്. ഞാൻ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, ഉപ്പയില്ലാത്തൊരു വീട്ടിൽ. പക്ഷെ മക്കൾ വിചാരിക്കുമ്പോൾ പാവമുണ്ട്. സാരമില്ല, മക്കൾ എളാമാൻ്റെ മക്കളല്ലേ, എളാമ പ്രസവിച്ച മക്കളല്ലേ, മക്കളവിടെ നിന്നോട്ടെ. മക്കളോട് സ്നേഹമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? അല്ല, എന്നാലും എനിക്കൊരു മക്കൾക്കാണെങ്കിൽ നിൽക്കാൻ താല്പര്യമില്ല അവിടെ. അവർക്കൊക്കെ ഇഷ്ടം എൻ്റെ കൂടെ പോരുന്നതും ഇവിടെ ഇത്താത്താൻ്റെ കൂടെ നിൽക്കുന്നതും. അല്ലെങ്കിൽ പിന്നെ ഉപ്പ ഉണ്ടായ കുഴപ്പമില്ലായിരുന്നു, ഉപ്പാൻ്റെ അടുത്ത് കിടക്കൊക്കെ പോലും വരവൊക്കെ ആയിട്ട്. പക്ഷേ ഇതിപ്പോൾ അതും ഇല്ലായിട്ട് ആകപ്പാടെ മക്കൾ ടെൻഷനിലാണ്. അപ്പോൾ കണ്ടില്ലേ എത്ര സുഖസുന്ദരമായിട്ടാണ് അവർ കളിക്കുന്നത് ഇവിടെ. ഒന്നും കരുതണ്ട, മക്കൾ ഇവിടെ നിന്നോട്ടെ. മക്കൾ മക്കൾ ജ്യേഷ്ഠത്തിനല്ലേ, അനിയത്തിമാരെ നോക്കാനിപ്പോൾ എന്താ, ഏ ഒരു പണിയില്ല, ഈ കൂട്ടത്തിലാണ് കഴിഞ്ഞു പോകൂലേ. അല്ലയാ, ഇവിടെ തന്നെ അഞ്ച് മക്കൾ. ഏയ് നമുക്ക് അഞ്ചല്ല പത്താലും ഏറൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചൊരിയും മക്കൾ കൂടെ ഉണ്ടെങ്കിൽ, കുറേ ഉണ്ടെങ്കിൽ. നമ്മൾ ദാരിദ്ര്യം ഭയന്ന് അല്ലെങ്കിൽ പട്ടിണി ഭയന്ന് ഒരിക്കൽ പോലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അള്ളാഹു അന്ന വായ കീറിയവർക്ക് അള്ളാഹു അന്നം നൽകും എന്നാണല്ലോ. അതുകൊണ്ട് ഒരു പേടിയും പേടിക്കണ്ട. എൻ്റെ മക്കളെ പോലെ തന്നെ അവരെ എനിക്ക് കാണാൻ കഴിയുള്ളൂ. ഷാമിലിന് അല്പം ആശ്വാസം തോന്നി. പക്ഷേ എളാമ എന്തൊക്കെ തന്നെയാലും ഞാനെന്നാൽ ഉപ്പാൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാട്ടോ. മക്കളെ എന്നാ പോവല്ലേ? അപ്പോഴേക്കും അതാ ഷാമിലിനും മക്കൾക്കുമുള്ള ഫുഡെല്ലാം അവൾ റെഡിയാക്കിയിരുന്നു. എന്താ ഇത്താത്ത ഇപ്പം ഈ ഒരവസ്ഥയിൽ ഇങ്ങനെയൊക്കെ? അതല്ല മോനെ കഴിക്ക്, മക്കളെ വരി. അതെ, ഷാമിലിൻ്റെ മുടിയിഴകൾ പെങ്ങൾ തലോടി കൊടുത്തു. മോനെ സാരല്ല കേട്ടോ, താത്താൻ്റെ കുട്ടി ഏതായാലും നല്ല രീതിയിൽ റാഹത്തായിട്ട് ഒക്കെ പോയി വരി. അല്ല എന്താ ചെയ്യുക, നമുക്ക് ഉമ്മ ഇപ്പം ഇല്ലാത്ത അവസ്ഥയല്ലേ ഇപ്പോൾ. പിന്നെ എളാമാൻ്റെ അടുത്ത് നിൽക്കാൻ കഴിയൂല. സാരല്ല. സത്യം പറഞ്ഞാൽ പെങ്ങൾ തലോടിയപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ തന്നെ തഴുകി തലോടുന്ന ഫീലാണ് അവനക്ക് തോന്നിയത്. ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അത് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ തൻ്റെ തൊട്ടരികിൽ നിൽക്കുന്നതായിട്ട് ഷാമിലിന് തോന്നി. മോനെ വേഗം കുടിച്ചോളി. എന്താ മോനെ ഞാൻ നോക്കി നിൽക്കണ, വേഗം തീരെ ഇപ്പം കഴിക്കണില്ലല്ലോ, എന്തത് പറ്റ ക്ഷീണിച്ചല്ലോ, ഭക്ഷണം കഴിക്കേ. പിന്നെ എപ്പോഴും പുറത്തത്തെ ഫുഡൊന്നും കഴിക്കണ്ട കേട്ടോ. ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമല്ലോ, ഇവിടെ ഇവിടെ നിന്ന് കഴിക്കാം പോവോളം. പിന്നെ മോൻ അവിടെ എത്തിയാൽ പിന്നെ സമാധാനമല്ലോ. അതെ, അവിടുത്തെ സമാധാനമാണ്, ഇവിടെയാണ് പ്രശ്നം അല്ലേ? സാരല്ല. എളാമ എന്താ പാട്? ടൂറൊക്കെ പോയിരുന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. ആ ടൂറൊക്കെ കഴിഞ്ഞു വന്നു. മക്കൾ അവിടെയായിരുന്നു, അവരുടെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ. ആ എന്നെക്കൊണ്ട് പെണ്ണ് പറഞ്ഞ റസിയല്ലേ? അതെ, അവരുടെ വീട്ടിലായിരുന്നു. പാവാണ് അവർ, റസിയത്ത. എന്നേക്കാൾ എത്രയോ മൂത്തതാണ്, എങ്കിലും നല്ലൊരു സ്വഭാവത്തിനുടമയാണ് കേട്ടോ. ഇത്താ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ അല്ലേ? ഈ റസിയ എന്ന് പറഞ്ഞ അവർക്കൊരു വിവാഹത്തിൻ്റെ ഒരു കഥ. ഇല്ല മോനെ, അത് അവർ അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സമ്മതിച്ചില്ല വിവാഹം കഴിക്കാൻ. പിന്നെ വേറെ കല്യാണം കഴിച്ചിട്ട് ബുദ്ധിമുട്ടായി. അയാളൊരു എന്താ പറയുക, ദുശ്ശീലമുള്ള മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന ആളായിട്ട് ഇടങ്ങാറായിട്ട് അവിടുന്ന് പോകുന്നതായിരുന്നു. അത്രയ്ക്ക് മോശപ്പെട്ട അവസ്ഥയായിട്ട്. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. അവർക്കിപ്പോഴും മനസ്സിലാഗ്രഹമുണ്ട്. അവരുടെ മുത്തുവിൻ്റെ ഉമ്മ മരിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ടെൻഷനാണ്. ഇൻഷാല്ല ഞാനും ഓനും കൂടിയാണ് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്. ഓനക്കും അവിടെ ഒരു ജോലി സെറ്റാക്കി കൊടുക്കാം. പിന്നെ അറബി ഉമ്മ വിളിച്ചിരുന്നു. അറബി ഉമ്മ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നില്ലേ? ആ അത് ശരി, നല്ല സഹായം ചെയ്യുന്നവരാണല്ലോ അല്ലേ? അതെ, നല്ലതാണ്. എൻ്റെതും എൻ്റെ അറബി ഉമ്മയും പാവമാണ്. കാരണം അവർക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സാധാരണ എല്ലാവരും പോലെ ബിസിനസ് ചെയ്യുന്ന നമ്മുടെ അറബി ഉമ്മ ഉണ്ടല്ലോ, അവരെ പോലെ അല്ല എന്റേതെന്ന് വെച്ചാൽ ഉമ്മുൽ ഖൈർ. അവരെന്ന് വെച്ചാൽ കുറച്ചൊരു ഭയമുള്ള കൂട്ടത്തിൽ, അതായത് ഭർത്താവിനെ ഭയമാണ്. ഭർത്താവ് അത്ര അങ്ങോട്ട് അങ്ങനത്തെ ശരിയല്ലാത്തൊരു ആളാണ്. മറ്റേ അറബി ഉമ്മ എന്ന് വെച്ചാൽ അവരുടേതായൊരു ലോകമാണ്, എല്ലാവരും അവരെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്തൊക്കെ തന്നെ ഇൻഷാ അള്ളാ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനും മുത്തും പോകണം. ഇവിടെ ഇപ്പോൾ നിന്നിട്ടും കാര്യമില്ലല്ലോ, ഉമ്മയില്ലല്ലോ, ഒറ്റപ്പെട്ട് ജീവിക്കണ്ടേ എന്ന് കരുതിയിട്ട്. ഒരു നിമിഷം പെങ്ങൾ ചോദിച്ചു, അല്ല മോനെ, അങ്ങനെയാണെങ്കിൽ ആ റസിയാനെ കൂടി അങ്ങ് കൂട്ടിക്കൂടെ? ഏ ആ പെണ്ണിവിടെ എന്തൊക്കെ ജോലിക്കൊക്കെ പോവാണല്ലേ? ആ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പോകും. ഇനിയെന്തോ എന്തൊരു കമ്പനിയിൽ ജോലിക്ക് പോവുകയാണെന്നോ എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തോ ഒരു എന്താ മസാലപ്പൊടിൻ്റെ കമ്പനിയോ അങ്ങനെ എന്തോ പറഞ്ഞിരുന്നു. ഏതായാലും കാരണം അവർക്ക് തന്നെ ജീവിതം എന്ന് വെച്ചാൽ അതങ്ങനെയാണ്. ആ ഉമ്മയും ആ മോളൊക്കെ കഴിയുന്നത് അങ്ങനെയാണ്. എളാമാക്കല്ലേ നല്ല സുഖം, എളാമാക്ക് സുഖമായിരുന്നു അല്ലേ അല്ലേടാ? കാരണം എളാമാൻ്റെ ഭർത്താവിൻ്റെ മോനയക്കുന്ന ക്യാഷും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവർക്ക് അടിപൊളിയായി ജീവിച്ച് പോവാലോ അല്ലേ? ആ മക്കൾക്ക് വേണ്ടിയൊക്കെ അയച്ചു കൊടുക്കും, ബാപ്പാൻ്റെ കാര്യത്തിനൊക്കെ അയച്ചു കൊടുക്കും. എന്നാൽ അതിൻ്റെ ഇടയിൽ കൂടെ വല്ലാത്തൊരു സങ്കടമുള്ള, ഞാൻ ഉപ്പാക്ക് രണ്ട് ലക്ഷം രൂപ ഉപ്പാൻ്റെ കയ്യിൽ അത്യാവശ്യമായിട്ട് വെക്കാൻ അയച്ചു കൊടുത്തിരുന്നു. അത് ഉപ്പ ബെഡിൻ്റെ താഴെ വെച്ചിരുന്നു. എന്ത് ചെയ്തു എളാമ ഉപ്പ പോയ പാടെ അതങ്ങ് അതൊക്കെ എടുത്തങ്ങ് കത്തിച്ച് കളഞ്ഞു. അതിലാ ക്യാഷിൻ്റെ കെട്ടുകൾ. സത്യം പറഞ്ഞാലേ എൻ്റെ പെങ്ങളെ, എൻ്റെ ഹൃദയം പൊട്ടിപ്പോയിട്ടോ അത് കണ്ടപ്പോൾ. എന്തൊക്കെ തന്നെയാണ് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ക്യാഷല്ലേ, അത് ഉപ്പ എളാമാക്കും മക്കൾക്കും ചെലവിന് കൊടുക്കണമെന്ന് കരുതിയിട്ട് ഓലെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി എന്നോട് നിന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അതൊക്കെ മൂപ്പത്തേര് കത്തിച്ച് കളഞ്ഞു. തലയണൻ്റെ കവറിൻ്റെ ഉള്ളിലോ അങ്ങനെ എന്താ തോന്നുന്നുണ്ട് അത് ഉപ്പ വെച്ചത്. ഉപ്പാക്ക് ഭയങ്കര ഒരു പേടിയാണല്ലോ അത്ര ക്യാഷൊക്കെ ഇങ്ങനെ കൂടെ വെക്കുമ്പോഴൊക്കെ. സുരക്ഷിതമായി വെച്ചതാണ്, പക്ഷെ നോക്കിയില്ല, ഒന്നായിട്ട് എടുത്തുകൊണ്ട് കത്തിച്ചു. അവസാനം അത് ദ്രവിച്ച രീതിയിൽ കണ്ടപ്പോൾ മനസ്സൊന്ന് പതറിപ്പോയി. എന്തൊക്കെ തന്നെയാലും അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷ് അത് ഇതേ പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിലെന്ന് ഞാൻ വിചാരിച്ചു പോയി. പഠിച്ചോനെ, അങ്ങനെയൊക്കെ ഉണ്ടായോ? സാരല്ലടാ, നമുക്കത് പോയാൽ അള്ളാഹു വേറെ തരും. നമ്മളല്ലല്ലോ, നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതെ, എന്നാൽ ഇത്താത്ത ഞാൻ ഉപ്പാൻ്റെ അടുത്തേക്കൊന്ന് പോട്ടെട്ടോ, മക്കളെയും കൊണ്ട്. മക്കൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഉപ്പയുടെ കാര്യം. ആ ആയിക്കോട്ടെ, എന്നാൽ എന്നാൽ നിങ്ങൾ പോയി വരിട്ടോ. പോയിട്ട് ഇങ്ങോട്ട് വരുമോ? രാത്രിയാണ് ഇങ്ങോട്ട് പോരിട്ട് ഇവിടെ ഇരുന്നിട്ട് നാളെ പോവട്ടോ. നോക്കട്ടെ ഇൻഷാ അള്ളാ. അങ്ങനെ അത് ഷാമിൽ മക്കളെയും കൊണ്ട് പോവുകയാണ് പ്രിയപ്പെട്ട ഉപ്പയുടെ അരികിലേക്ക്. എന്നാൽ മക്കൾ കളിയിലങ്ങ് ഏർപ്പെട്ടിട്ടുണ്ട്. മക്കൾക്ക് വല്ലാത്ത സന്തോഷമാണ് അവിടെ ഇത്താത്തയുടെ വീട്ടിലെത്തിയാൽ.
ഇത്താത്തയുടെ കുഞ്ഞിനെ കളിപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ. കാരണം അവർക്ക് ഇഷ്ടമാണ് വീട്ടിലെത്തിയാലും ആ മക്കളെ കാണുന്നത് പോലെ കൂടെ കളിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ സമ്മതിക്കൂലല്ലോ. സമ്മതിക്കാഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ പറയും മക്കൾ ഇങ്ങോട്ട് പോരി എന്ന് പറയും. അങ്ങനെയാണ് അവർ വല്ലപ്പോഴൊക്കെ വരാറുള്ളത്. പക്ഷെ അധികമൊന്നും എളാമ വിടൂല. ഇപ്പം എന്തായാലും വിടുന്നുണ്ട് സംഭവം. എന്നാ ഇത്താത്ത എന്നാ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. പോയിട്ട് മക്കൾ നിങ്ങൾ പോവാണോ? ഞങ്ങൾ ഉപ്പച്ചിനെ കണ്ടിട്ട് വരട്ടോ. കുഞ്ഞാവേ ഉപ്പച്ചിനെ കണ്ടിട്ട് വരാട്ടോ. കുഞ്ഞുകുട്ടിയെ അവർ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അത് തൻ്റെ അനിയത്തിമാരുടെ ആ ഒരു സ്നേഹം കണ്ട അവൾ ശരിക്കും അവൾക്ക് കണ്ണുകൾ നിറഞ്ഞു പോയി. എത്രയായാലും റബ്ബേ, എൻ്റെ അനിയത്തിമാരല്ലേ, എൻ്റെ ഉപ്പാൻ്റെ മക്കളല്ലേ, മക്കളെ പോയിട്ട് വരിട്ടോ ഇത്താത്താൻ്റെ അടുത്തേക്ക്. അങ്ങനെ അവർ ഷാമിലിൻ്റെ കൂടെ കാറിൽ കയറി അതാ പോകുന്നു പ്രിയപ്പെട്ട ഉപ്പയുടെ അരികിലേക്ക്. അതെ, അല്പദൂരം യാത്ര ചെയ്യാനുണ്ട്. മക്കളോട് അവൻ ചോദിക്കുന്നു, എൻ്റെ പെങ്ങന്മാർക്ക് എന്താ വേണ്ടത്, എൻ്റെ കുട്ടികൾക്ക് എന്താ വേണ്ടത്? ഏ ഞങ്ങൾക്ക് ജ്യൂസ്. ഓ, ജ്യൂസ് മതിയോ? എന്നാ വരി. വഴിയിൽ നിന്ന് ഭക്ഷണമെല്ലാം വാങ്ങിക്കൊടുത്ത് ആ മക്കളെ സന്തോഷത്തോടെ, അത് എൻ്റെ ഉപ്പാൻ്റെ കുട്ടികളല്ലേ, എൻ്റെ മക്കളെ പോലെ തന്നെയല്ലേ എൻ്റെ ഉപ്പാൻ്റെ കുട്ടികളും. അത്രക്കും നല്ല രീതിയിൽ ഷാമിൽ ആ മക്കളെ നോക്കുന്നുണ്ട്. അവർക്ക് വേണ്ടതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. ഒരു ബുദ്ധിമുട്ടിലും വിഷമത്തിലും അവരെ പെടുത്താതെ നല്ല രീതിയിൽ ഹാപ്പി ആയിക്കൊണ്ട് ഉപ്പയുടെ അരികിലേക്ക് എത്തുമ്പോഴേക്കും മക്കൾക്ക് സന്തോഷം കൂടിക്കൂടി വന്നു. ഇക്കാക്ക എത്താനായോ? മക്കളെ കുറച്ചുകൂടെ പോവാണ്ട് കേട്ടോ, ഒന്ന് റെസ്റ്റ് എടുക്കണോ? വേണ്ട, എനിക്ക് ഉപ്പയെ കണ്ടാൽ മതി. അതെ, ആ പൊന്നു മക്കൾക്ക് അവരുടെ ഉപ്പ ജീവൻ്റെ ജീവനായിരുന്നു. അതെ, ഉപ്പ തളർന്ന് കിടന്നതിൽ പിന്നെ ആ ഉപ്പയെ ശരിക്കൊന്ന് ഉപ്പയുടെ അടുത്തേക്ക് പോകാനൊന്നും എളാമ സമ്മതിച്ചിരുന്നില്ല. എങ്കിലും മക്കൾ അറിയാതെ കാണാതെ പോവും. അവർക്ക് അവരുടെ ഉപ്പ പ്രിയപ്പെട്ടതായിരുന്നു. ഉപ്പ ഞങ്ങൾ ഇതുവരെ വേദനിപ്പിച്ചിട്ടില്ല, ഞങ്ങളിതുവരെ വഴക്ക് പറഞ്ഞിട്ടില്ല, ഞങ്ങളിതുവരെ ഒന്നും ചെയ്തിട്ടില്ല, പാവാണ് ഉപ്പ. അതെ, ആ ഉപ്പയെ കാണുവാൻ വേണ്ടി ആ കുഞ്ഞു കണ്ണുകൾ തുടിക്കുകയാണ്, ആ കുഞ്ഞു മനസ്സ് വെമ്പുകയാണ് അതിനു വേണ്ടിയിട്ട്. മക്കളെ, ഒരു അരമണിക്കൂർ കൂടി യാത്ര ചെയ്താൽ നമുക്ക് അവിടെ എത്താട്ടോ. മക്കളെ, പിന്നെ നമ്മൾ ഉപ്പ നല്ല സ്ഥലത്താണ്. ഉപ്പയെ നോക്കി ഒരുപാട് ആളുകളുണ്ടാവും. ഉപ്പക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഉപ്പയുടെ ദീർഘായുസ്സും ആഫിയത്തൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉപ്പല്ലേ, ഉപ്പ പോയി കഴിഞ്ഞാൽ നമുക്ക് ആരാ ഉണ്ടാകുക? ശരിക്കും ഷാമിലിൻ്റെ ആ ഒരു വാക്കുകൾ ആ മക്കളുടെ കണ്ണ് നനയിച്ചു. ഇക്കാക്ക, നമ്മളുപ്പ മരിച്ചു പോവോ? ശരിക്കും ആ ഒരു പൊന്നുമോളുടെ ചോദ്യത്തിന് മുമ്പിൽ ഷാമിലിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മരിച്ചു പോവല്ലോ, നമ്മളെല്ലാവരും മരിച്ചു പോവും. അത് ഈ ഉപ്പയായിട്ടല്ല എല്ലാവരും മരിച്ചു പോട്ടോ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് വന്നതല്ലേ, അള്ളാഹു വിളിക്കുമ്പോൾ പോവണ്ടേ? ഇക്കക്ക ഉപ്പ മരിച്ചു പോവണ്ട, ഞങ്ങൾക്ക് ആരും ഉണ്ടാവില്ല. ഇല്ല, ഉപ്പ മരിച്ചൊന്നും പോവില്ല, കുറേ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും മരിക്കുള്ളൂ കേട്ടോ. ഏ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട എൻ്റെ മക്കള്. അതെ, ആ മക്കൾക്ക് ഭയമായിരുന്നു, ഉപ്പ മരിച്ചാൽ ഉമ്മ ഞങ്ങളെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പയുടെ ആ ഒരു ആശ്രയം, ആ ഒരു തണലിൽ കഴിയുവാനാണ് ആ മക്കൾ എപ്പോഴും ആഗ്രഹിക്കുന്നതും. ഷാമിൽ മക്കളെയും കൊണ്ട് അതാ നേരെ ആ ഒരു സ്ഥാപനത്തിലേക്ക് കടക്കുവാൻ ഇനി വെറും പത്ത് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. മക്കൾ ആകാംക്ഷയോടെ അത് കാത്തിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയെ ഒന്ന് കാണാൻ, ഉപ്പയെ ഒന്ന് കെട്ടിപ്പുണരാൻ അവർ ആഗ്രഹിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.